ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴം കൊണ്ടുള്ള പായസം ഉണ്ടാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റാണ്. ഇത് പത്രിയിലൊക്കെ ഒഴിച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു പാത്രം, അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം എത്രയെന്ന് വെച്ചാൽ നമുക്ക് എത്ര പായസം വേണം ആ അളവിലാണ് വെള്ളം വെക്കേണ്ടത്. അതുപോലെ മധുരത്തിന് പാകത്തിന് നമുക്ക് പഞ്ചസാര പാവ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വെള്ളം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പഴം ഒരു 7-8 പഴം എടുത്തിട്ടുണ്ട്. പഞ്ചസാര പാവിൻ്റെ കണക്ക് ഒരു അര കിലോ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ പഴം കുറച്ച് കട്ടിയിലാണ് മുറിച്ചെടുക്കേണ്ടത്. നല്ല നൈസായിട്ട് മുറിക്കാൻ പാടില്ല. അത് ഈ അളവിലാണ് മുറിച്ചെടുക്കേണ്ടത്. ശേഷം ആ തിളച്ച വെള്ളത്തിലോട്ട് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. പഴം ഇട്ടതിന് ശേഷം ഒന്ന് പഴം കുക്കായി വരണം. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. തേങ്ങാപ്പാലൊന്നും എടുക്കണ്ട, വെള്ളം ഒഴിച്ചിട്ടൊന്നും അരക്കണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിലോട്ട് 2-3 ഏലക്ക ഇട്ടിട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഏലക്കൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം, അല്ലെങ്കിൽ അത് ഇട്ടിട്ട് നമുക്ക് ഒന്ന് നുറുക്കിയെടുക്കാം തേങ്ങ. അല്ലെങ്കിൽ അതങ്ങനെ ഫുള്ളായി കിടക്കും. അതിന് വേണ്ടിയിട്ടായിട്ടാണ് ക്രഷ് ചെയ്തിട്ടെടുക്കാൻ പറയുന്നത്. പിന്നെ ഈ പായസം പത്തിരിയിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നേന്ത്രപ്പഴമൊക്കെ കുറേ അധികം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. ഒരു വെറൈറ്റി പായസമായല്ലോ. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇവിടെ പഴം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഈ പഴപ്പായസത്തിൽ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അതായത് അരിപ്പൊടിയില്ലേ, സാധാ അരിപ്പൊടി, നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയിലും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് പേസ്റ്റ് ആക്കിയിട്ട് വേണം ഇതിലൊഴിക്കാൻ. ഈ അരിപ്പൊടി പേസ്റ്റ് ആക്കാതെ ഇട്ടാൽ അതിനെ കട്ട കട്ട പിടിച്ച് പോവും. അപ്പോൾ നമുക്കൊന്ന് ലൂസാക്കി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പായസത്തിന് കട്ടി കൂട്ടുന്നത് ഇതാണ്. ഇതൊഴിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൂടുതലായി പോയാൽ പായസം നല്ല കട്ടിയായി പോവും. അപ്പോൾ നമ്മൾ പാകത്തിന് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. നമുക്ക് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഇളക്കിയിട്ട് നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യണം, അത് ഒഴിച്ചു കൊടുക്കണം. അത് കൂടുതലായി പോയാൽ ഭയങ്കര കട്ടിയാവും. ഈ അളവാകുമ്പോൾ തന്നെ നമുക്ക് നിർത്തണം. കാരണം ഇത് ചൂടാറുമ്പോൾ ഇനിയും കട്ടി കൂടും. അതുകൊണ്ട് ഈ അളവിലേക്കാകുമ്പോൾ നമുക്ക് ആ പേസ്റ്റ് നിർത്തണം. അപ്പോൾ കൂടി പോകാതെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമുക്ക് വല്യപ്പ ഉരുക്കിയത് മധുരത്തിനനുസരിച്ച് നമ്മൾ കുടിച്ച് നോക്കുമ്പോൾ അറിയാം എത്ര വേണം എന്നുള്ളത്, അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൽ തേങ്ങ ക്രഷ് ചെയ്തത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ പായസമാണ്. നല്ല tasty ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പഴം കൊണ്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതുണ്ടാക്കി കൊടുക്കാം. അതിൽ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ പഴപ്പായസം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഇത് പത്തിരിയിലൊക്കെ നമ്മളിത് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ പത്തിരി ഉണ്ടാക്കുമ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു Payasam കൂടിയാണ്. അപ്പോൾ ഇതുപോലെ ഒരു Payasam ഉണ്ടാക്കി നോക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ thanks for watching. Have a nice day. Thank you.